Hi all, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെപ്പോഴും കാണുന്നതാണ് സെലിബ്രിറ്റീസിനെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന anchors ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പോൾ അതിലിപ്പോൾ ഒരു ഒരാഴ്ചന്റെ ഉള്ളിൽ വന്നാണ് നമ്മളെ മാഗ്ന വിൻസെൻറ്റും പിന്നെ അതുപോലെ തന്നെ അഞ്ജു ജോസഫിന്റെ ഒക്കെ ഒരു വൈറലായിട്ടുള്ളൊരു ഇന്റർവ്യൂ. അപ്പോൾ അത് remyanikhil എന്ന് പറഞ്ഞ ആങ്കറാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊക്കെ അത് കാണുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് അതിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് പലതും ഭയങ്കര എന്താ പറയുക ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു ഡിവോഴ്സ് പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട കേട്ടോ. അപ്പോൾ അത് ഭയങ്കര കുത്തി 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 നമുക്ക് അത് ചോദിക്കുന്ന ഒരു ഫീലാണ് ഉണ്ടാവുന്നത്. എന്തിനാണ് ഇങ്ങനെ നമ്മളൊരാളെ ലൈഫിൽ ഇറങ്ങിയിട്ട് ഡീപ്പായിട്ട് ചോദിക്കുന്നത്? കാരണം ആ ആൾക്ക് പറയാൻ ഇഷ്ടമുള്ള സംഗതിയാണെന്നുണ്ടെങ്കിൽ അവരത് പറയും. അല്ലാതെ നമ്മൾ ആ ഒരു ഡിവോഴ്സിനെ പറ്റിയിട്ടും അതിന്റെ റീസൺസും എല്ലാം ചോദിച്ചിട്ട് ആ ഒരു പേഴ്സണെ ഒരു ഇറിറ്റേറ്റ് ആക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ ഒരുപാട് അങ്ങനെ anchoring ചെയ്യുന്ന ആൾക്കാരത് കാണാറുണ്ട്. ചിലർ പിന്നെ ജോക്കായിട്ടാണ് ആ ഒരു ഫൺ ക്വസ്റ്റ്യനൊക്കെ ആയിട്ടാണ് ചോദിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു remyanikhil എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് എത്രത്തോളം നമുക്കത് ചെയ്തെടുത്തിട്ട് അവരെ ചാനലിനൊരു റീച്ച് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ആ ഒരു രീതിയിലാണ് ചോദിക്കുന്നത്. ശരിക്കും അവർക്ക് എന്താണ് അതിൽ നിന്ന് കിട്ടുന്നൊരു സുഖം എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ ഒരാളെ ലൈഫ് അറിയുമ്പോൾ കിട്ടുന്നൊരു സുഖം, അല്ലെങ്കിൽ അവർ ആ ചെയ്യുന്ന ഒരു കരിയർ കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഇതിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചോദിക്കുന്നതായിരിക്കും. കാരണം നമ്മളെ ലൈഫിൽ എന്തെങ്കിലും ഒരു ട്രാജഡി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മാക്സിമം നമ്മളത് മറക്കാനാണ് ശ്രമിക്കൽ. അപ്പോൾ നമ്മളത് മറക്കാൻ ശ്രമിക്കുന്തോറും ഇവർക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടോ മാഗ്നായിട്ടാണ് അങ്ങനെ അത്രയും ക്വസ്റ്റ്യൻസിനൊക്കെ ഇരുന്ന് കൊടുക്കുന്നത് എന്നുള്ളത്. കാരണം ഈ ആങ്കർ ലൈഫിൽ പോയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നെ പറയും ചിലപ്പോൾ എല്ലാം നമുക്ക് ക്യാമറേന്റെ മുന്നിലൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളെന്താക്കുക, ആ ഒരു സെലിബ്രിറ്റികൾക്കും അവരുടേതായിട്ടുള്ളൊരു പ്രൈവസിയും കാര്യങ്ങളും കൊടുക്കുക, പ്രത്യേകിച്ച് ഡിവോഴ്സ് കേസ് അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ. കാരണം അങ്ങനെയുള്ളതൊന്നും നമ്മൾ ലൈഫിൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു മാറ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിക്കാതിരിക്കുക. മിനിമം ഒരു കുറച്ചെങ്കിലും ഒരു മാനേഴ്സൊക്കെ കീപ്പ് ചെയ്യുക പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ. ആദ്യമൊക്കെ നമുക്കൊരു ഇന്റർവ്യൂ കണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമായിരുന്നു അത് കാണാനൊക്കെ. പക്ഷേ ഇപ്പം നമുക്ക് അങ്ങനെയല്ല. ഇപ്പം നമുക്ക് അവരുടെ ജീവിതത്തിൽ എന്താണോ കഴിഞ്ഞിട്ടുള്ളത് അതിങ്ങനെ ഇവരിങ്ങനെ എന്താ പറയുക ചിക്കിച്ചക്കനെ എടുക്കുന്ന പോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. അതേസമയം തന്നെ ഞാൻ കാണുന്ന വേറൊരു ചാനലാണ് I am with Dhanya Varma എന്ന് പറയുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ ആ ഒരു പിന്നെ ഇന്റർവ്യൂ കാണാനായിട്ട്. കാരണം അതിൽ ധന്യവർമ്മ ചെയ്യുന്നത് ഹോസ്റ്റായിട്ട് വരുന്ന ആൾക്കാർക്ക് അവർ പറയുന്നത് എല്ലാം കംപ്ലീറ്റ് കേട്ടിരിക്കും, നല്ല ക്ഷമയോടുകൂടി കേട്ടിരുന്നത്. നല്ല അത് നമ്മൾ വെറുതെ ഇരിക്കുന്നതല്ല, അവർ പറയുന്നതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് അടുത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു വരുന്ന ആൾക്കാർക്ക് നല്ലൊരു റെസ്പെക്റ്റ് കൊടുത്തിട്ടാണ് ധന്യന്റെ ഇന്റർവ്യൂ. അത് നമുക്ക് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അതേപോലെ തന്നെ വീണന്റെത് നമുക്ക് കുറച്ചൊരു ഇറിറ്റേറ്റിംഗ് ആണ്. കാരണം വീണ ഒരുപാട് ഭയങ്കര ആവശ്യമുള്ളതിന് ഇല്ലാത്തതിനൊക്കെ ഭയങ്കര ശരിയാണ്. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണന്റെത് ഓൾമോസ്റ്റ് ഓക്കെയാണ്. പക്ഷേ ഈ ഒരു remyanikhilന്റെത് നമുക്ക് തോന്നിയിട്ടുള്ളത് ആ ഒരു ആളുടെ ലൈഫിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടാത്തതും കൂടി ചോദിച്ചെടുക്കുന്നത് പോലാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇന്റർവ്യൂവിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റിൽ പറയണേ. Okay, thanks for watching.